പുണ്യ റബീഇനെ വരവേൽക്കാൻ ഖസസുൽ ഇസ്ലാം മദ്രസ പാറപ്പുറം ഒരുങ്ങിക്കഴിഞ്ഞു. അൽഹംദുലില്ലാ, മദ്രസയിലെ വിദ്യാർത്ഥികളെയൊക്കെ അണിയിച്ചൊരുക്കിക്കൊണ്ട് ഒരു സൈക്കിൾ വിളംബര റാലി അൽഹംദുലില്ലാ സംഘടിപ്പിച്ചു. ബഹുമാനപ്പെട്ട സദർ ഉസ്താദ് ആ പഴയ ആവേശം ചോരാതെ സൈക്കിൾ ചവിട്ടിക്കൊണ്ട് തന്നെ ഇതിന് ആരംഭം കുറിച്ചു. ഉസ്താദിന്റെ ആവേശം കാണുമ്പോൾ കുട്ടികൾക്ക് അതിലേറെ ആവേശമാവുകയും അവരും എല്ലാവരും നല്ല സന്തോഷത്തോടു കൂടെ ഇറങ്ങുകയും ചെയ്തു. അങ്ങനെ ഫ്ലാഗ് ഓഫൊക്കെ ചെയ്ത് നമ്മുടെ റാലിയുടെ ആരംഭം കുറിച്ചു. മക്കളെല്ലാവരും നല്ല ആവേശത്തിലായിരുന്നു. റബീഉൽ അവ്വലിന്റെ ഒരുപാട് പരിപാടികളാണ് ഖസസുൽ ഇസ്ലാം മദ്രസയിൽ ഒരുക്കിയിട്ടുള്ളത്. റബീഉൽ അവ്വലിൽ 1 മുതൽ റബീഉൽ ആഖിർ 10 വരെ വ്യത്യസ്തമായ ഒരുപാട് പരിപാടികളാണ് ഖസസുൽ ഇസ്ലാം മദ്രസ നാട്ടുകാർക്കായിട്ട് ഒരുക്കി വെച്ചിട്ടുള്ളത്.
ആരാ വിളിക്കണോ? കട്ട് ചെയ്യട്ടെ.
സൈഡ് കൂടെ പോ.
من ثنيات الوداع الله الله وجب شكر علينا ما دعا لله داعي محمد.
أيها المبعوث فينا جئت بالأمر المطاع، الله الله، جئت شرفت المدينة، مرحبا يا خير داعي محمد يا نبي سلام.
حبيب الله، مرحبا يا نور عيني. مرحبا.